ഹായ് ഹലോ, ചെമ്പനീർ പൂവിൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ഇലേക്ക് സ്വാഗതം. അങ്ങനെ ഇപ്പോൾ വലിയൊരു അപകടത്തിലേക്കാണ് sachi പോകാൻ വേണ്ടിയിട്ട് പോകുന്നത്. തൻ്റെ ഭാര്യയെ ഉപദ്രവിച്ചത് ആരാണോ അവരെ കണ്ടുപിടിക്കണം എന്നൊരൊറ്റ ലക്ഷ്യത്തോടു കൂടി sachi ഒരുപാട് തിരയുന്നുണ്ട്. ആ സമയത്താണ് ദേവുവിൻ്റെ ആ ഒരു ഫോൺ കോളിലൂടെ സത്യങ്ങൾ കുറച്ചെങ്കിലും sachi മനസ്സിലാക്കുന്നത്, ആന്റണി ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ടെന്ന്. അങ്ങനെ ആന്റണിയെ തല്ലാൻ വേണ്ടിയിട്ട് പോയതാണ്. പക്ഷെ അത് ഇത്രയും വലിയൊരു കേസാവുമെന്ന് sachi വിചാരിച്ചിരുന്നില്ല. എന്തൊക്കെയായിരിക്കും ഇന്നത്തെ എപ്പിസോഡിൽ സംഭവിക്കുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഒടുവിൽ അച്ചമ്മയുടെ വരവോടുകൂടി അതെല്ലാം മാറി മറിഞ്ഞു. sruthi വിചാരിച്ചത് ഇനി എന്തായാലും ഇവിടെ കിടന്ന് വിലസാം, ബാക്കിയുള്ളവരെല്ലാവരും ജോലി ചെയ്തോളാം, ഞാൻ എൻ്റെ കാര്യങ്ങൾ നോക്കി പൊയ്ക്കോട്ടെ എന്നുള്ളൊരു ചിന്തയായിരുന്നു sruthi ക്ക്. പക്ഷെ അച്ചമ്മയുടെ വരവോടുകൂടി sruthi യെ ഒരു പാഠം പഠിപ്പിച്ചു. അവസാനം sruthi അച്ചമ്മയുടെ മുന്നിൽ മുട്ടുകുത്തി. ഇപ്പൊ നല്ല വെള്ളം ചമയാൻ വേണ്ടിയിട്ട് sruthi ഒരുപാട് ശ്രമിച്ചു. പക്ഷെ അച്ചമ്മയല്ലേ ആള്, സത്യങ്ങൾ അച്ചമ്മ അറിഞ്ഞിട്ടുണ്ടല്ലോ. അതുകൊണ്ട് ശ്രീകാന്തിനെയും വർഷയും കൂടി വിളിച്ചുകൊണ്ട് മുകളിലേക്ക് പോയി. അപ്പോഴും sruthi യുടെ മനസ്സിൽ ആ ശ്രീകാന്തിനും വർഷയ്ക്ക് എന്തോ ജോലി കൊടുക്കാനായിട്ട് അച്ചമ്മ പോകുവാണ്, എന്റെ പ്ലാനെല്ലാം ഫലിച്ചു, അതുകൊണ്ട് ഇനി അച്ചമ്മയുടെ മുന്നിൽ ഞാൻ നല്ലവളായി എന്നൊക്കെ വിചാരിച്ച് sruthi ഇരിക്കുമായിരുന്നു. തൊട്ട് പിന്നാലെ വർഷയും ശ്രീകാന്തും വന്നപ്പോൾ കുറേ തുണികളും വാരിക്കൊണ്ടാണ് വന്നത്. അപ്പോൾ അതെല്ലാം അവരെ കൊണ്ട് ചെയ്യിപ്പിക്കാനായിരിക്കും എന്നാണ് sruthi വിചാരിച്ചത്. എന്നാൽ അതെല്ലാം നേരെ കൊണ്ട് sruthi യുടെ കയ്യിൽ ശ്രീകാന്ത് വെച്ചു കൊടുത്തു. എന്നിട്ട് അച്ചമ്മ തന്നെ പറയുവാണ്, നീ ഇത്രയും നാളും ഇവിടെ ഒന്നും ജോലിയൊന്നും ചെയ്തിട്ടില്ല, നീ വിലസി നടക്കുവാണെന്ന് ഞാൻ അറിഞ്ഞു. അതുകൊണ്ട് എന്തായാലും ഈ തുണിയെല്ലാം നീ തന്നെ നനച്ച് അലക്കി വെക്കണം. എന്തൊക്കെ സംഭവിച്ചാൽ ഇനിയുള്ള ജോലികളെല്ലാം നീ തന്നെ ചെയ്യണമെന്ന് അച്ചമ്മയുടെ ഉത്തരവ് വന്നതോടുകൂടി sruthi ക്ക് ഒരു എട്ടിന്റെ പണി തന്നെ കിട്ടി. അങ്ങനെ രേവതിയെ വിളിച്ചിട്ട് sachi പറയും. അപ്പൊ ആ സമയത്ത് sachi വന്നു കേട്ടോ. അപ്പൊ രേവതിയെ കൊണ്ട് പണിയെടുപ്പിക്കാനായിട്ട് ഇരുന്നല്ലേ, രേവതി ഇരിക്കുകയല്ലേ, അപ്പൊ ഇരുന്നുള്ള ജോലികളൊക്കെ രേവതിക്ക് ചെയ്യാമല്ലോ എന്നും sruthi പറയുന്നുണ്ട്. പക്ഷെ രേവതിയെ കൊണ്ട് നീ ചെയ്യിപ്പിക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ട് sachi എത്തുകയും, ഇത്രയും നാളും രേവതി വെച്ച് തന്ന ആഹാരങ്ങളല്ലേ നീ കഴിച്ചത്, രേവതിയെ ഇത്രയും നാളും നിങ്ങളെ കാര്യങ്ങളെല്ലാം നോക്കിക്കൊണ്ട് നടന്നില്ലേ, ഇനി അവൾ റെസ്റ്റ് എടുക്കട്ടെ, നിങ്ങൾ ജോലി ചെയ്യും എന്ന് സച്ചിയും പറഞ്ഞു. അതോടുകൂടി sruthi യുടെ ചീട്ട് കീറി. അങ്ങനെ റൂമിൽ ചെന്നതിന് ശേഷം രേവതിയോടായിട്ട് sachi പറഞ്ഞു, ദേവു തന്നെ വിളിച്ച് പറഞ്ഞ കാര്യങ്ങളും പിന്നെ ശരത്തിന് ചെറിയ ചെറിയ സംശയങ്ങളുള്ള കാര്യങ്ങളും, sachi പിന്നെ ആന്റണിയെ അവിടേക്ക് ആന്റണിയുടെ ഓഫീസിലേക്ക് ചെന്ന് ആന്റണിയെ അടിച്ച് ഒതുക്കിയ കാര്യങ്ങളൊക്കെ sachi രേവതിയോട് പറയുന്നുണ്ട്. എന്നാൽ അവിടെ ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു, അവരെ കയറി തടഞ്ഞതുകൊണ്ടാണ് ഞാനൊന്നും ചെയ്യാതെ തിരിഞ്ഞു വന്നത്. ഇനി അതിന്റെ പേരിൽ ഒരു കേസ് ഉണ്ടാകണ്ട എന്ന് വിചാരിച്ചിട്ട്. പക്ഷേ എന്തായാലും അവന്റെ ആ ഒരു ചതി ഞാൻ പുറത്തു കൊണ്ടുവന്നിരിക്കും എന്നും രേവതിയോട് sachi പറയുന്നുണ്ട്. എന്നാൽ sachi ഇപ്പോഴും അറിയത്തില്ല അഞ്ജനയും ആന്റണിയും കൂടി ചേർന്നിട്ട് ഒരു കള്ളക്കേസ് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്ന കാര്യം sachi ഇതുവരെ അറിഞ്ഞിട്ടില്ല. sachi ഇപ്പോഴും പറയുന്നത് ഞാനൊന്നും ചെയ്തിട്ടില്ലല്ലോ, അപ്പൊ എനിക്കറിയത്തില്ലല്ലോ, ഞാൻ ഒരു കാര്യവും ഒരു തെറ്റും ചെയ്തിട്ടില്ല. ആന്റണിക്കിട്ട് നല്ല അടി കൊടുത്തിട്ടുണ്ട്. അടി കൊടുത്തതിന് ശേഷം പിന്നെ ആന്റണിയുടെ കാര്യം കുറച്ചൊന്ന് സീനായി. ആന്റണിയെ കൊണ്ട് സത്യം പറയിപ്പിക്കാനായിട്ട് നോക്കിയപ്പോൾ അവർ നിൽക്കുന്നത് കൊണ്ട് പിന്നെ അവരുടെ ദേഹത്ത് കൈവച്ചു, അല്ലെങ്കിൽ ഇനി അങ്ങനത്തെ കേസ് വരണ്ടെന്ന് വിചാരിച്ച് sachi ഒഴിഞ്ഞു മാറിയെന്ന് രേവതിയോട് പറയുന്നുണ്ട്. പക്ഷെ ഇവര് പിറ്റേ ദിവസം തന്നെ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് കേസ് കൊടുത്തു. ആന്റണിയെ കണ്ട പാടെ തന്നെ അവിടെ SIക്ക് മനസ്സിലായി ഇവനെന്തോ പണി ഒപ്പിച്ചിട്ടാണ് വരുന്നത്, പക്ഷെ ഇവന്റെ കയ്യിലിരിപ്പുണ്ട്, ഇവൻ ഇതൊന്നുമല്ല ഇതിനപ്പുറം കിട്ടേണ്ടതാണ് എന്ന് പറയുന്നുണ്ട്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് വന്ന ഉടനെ തന്നെ ഞങ്ങളൊരു കേസ് തരാൻ വേണ്ടിയിട്ട് വന്നതാണെന്ന് പറയുകയും ഇന്നലെ sachi തൻ്റെ ഓഫീസിലേക്ക് വരികയും എന്നിട്ട് എന്നെ അടിച്ച് ചതയ്ക്കുകയും അവൻ്റെ ഭാര്യയെ ഉപദ്രവിക്കാനായിട്ട് നോക്കി, അവൻ്റെ ഭാര്യയെ കൊല്ലാൻ നോക്കിയത് ഞാനാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് എന്നെ അടിച്ചത്. പക്ഷെ ഞാനല്ല എന്ന് പറഞ്ഞിട്ടും അവൻ കേട്ടില്ല. അതിനിടയിൽ അഞ്ജന അവിടെ പൈസ വായ്പ എടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പൊ അഞ്ജനയും ഒരുപാട് ഉപദ്രവിച്ചു. ഇപ്പോൾ ഞാനും അഞ്ജനയും കൂടി ഹോസ്പിറ്റലിൽ പോയി ട്രീറ്റ്മെന്റ് കഴിഞ്ഞിട്ട് ഡോക്ടർ സർട്ടിഫിക്കറ്റും കൊണ്ടാണ് വന്നതെന്ന് പോലീസിനോട് പറഞ്ഞു. അപ്പോൾ ഓൾറെഡി sachi അവിടെ ഒരു കേസ് രേവതിയുടെ ആക്സിഡന്റിന്റെ പേരിൽ ഒരു കേസ് കൊടുത്തിട്ടുണ്ട്. അങ്ങനെയുള്ളപ്പോൾ ആന്റണിയുടെ ഈ ഒരു പരാതിയും കൂടി ആയപ്പോൾ sachi അങ്ങനെ ചെയ്തു എന്ന് പോലീസും ഉറപ്പിച്ചു. അങ്ങനെ സച്ചിയെ പൊക്കാൻ വേണ്ടിയിട്ട് പോലീസുകാർ പോകുവാണ്. പക്ഷേ ഇതിന്റെ സത്യാവസ്ഥ അറിഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പെടാൻ പോകുന്നത് ആന്റണിയാണെന്ന് ഇപ്പോഴും അറിയത്തില്ല. എന്തായാലും വരുന്ന എപ്പിസോഡുകളിൽ എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? അച്ചമ്മ ഉള്ള സമയത്ത് തന്നെയാണ് പോലീസുകാർ അങ്ങോട്ടേക്ക് വരുന്നത്. അതുകൊണ്ട് ഇനി സച്ചിയെ പുറത്തു കൊണ്ടുവരാനായിട്ടും സത്യാവസ്ഥ തെളിയിക്കാനായിട്ട് അച്ചമ്മയ്ക്ക് ഉറപ്പായിട്ടും സാധിക്കും. എന്നാൽ ശരത്ത് യഥാർത്ഥ സത്യം എന്താണെന്ന് കണ്ടുപിടിക്കുമോ എന്നൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.